നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രയേലിന് മുന്നറിയിപ്പുമായി ഇറാൻ. അദ്ദേഹത്തിന്റെ രക്തം ഒരിക്കലും പാഴാകില്ലെന്നാണ് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം വക്താവ് നാസർ ഖനാനി പറഞ്ഞത്. ഹനിയയുടെ ടെഹ്റാനിലെ രക്തസാക്ഷിത്വം ഇറാനും ഫലസ്തീനും അവരുടെ ചെറുത്തുനിൽപ്പും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹനിയയുടെ കൊലപാതകത്തിൽ ഇസ്രയേൽ വലിയ വില നൽകേണ്ടി വരുമെന്ന് ഇറാൻ സൈനിക മുൻ commander in chief Mohsen Rezaei മുന്നറിയിപ്പ് നൽകി. ഇറാനിന് പുറത്തുനിന്നുള്ള മിസൈൽ ആക്രമണത്തിലാണ് ഹനിയ കൊല്ലപ്പെട്ടതെന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. നഗരത്തിന്റെ വടക്ക് ഭാഗത്ത് വിമുക്ത സൈനികർക്കായുള്ള പ്രത്യേക വസതിയിലാണ് ഹനിയയും അംഗരക്ഷകനും ഉണ്ടായിരുന്നത്. രണ്ടുപേരും ആക്രമണത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസേഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഇസ്മായിൽ ഹനിയ. കൊലപാതകത്തിനുള്ള പദ്ധതി മാസങ്ങൾക്ക് മുമ്പ് ഇസ്രയേൽ നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇറാനിലെത്തിയാൽ ഹനിയ താമസിക്കാൻ സാധ്യതയുള്ള മുറി കണ്ടെത്തുകയും അവിടെ ബോംബ് സ്ഥാപിക്കുകയുമായിരുന്നു. അങ്ങനെ 2 മാസങ്ങൾക്ക് മുമ്പ് തന്നെ നിലവിൽ ഹനിയയുടെ കൊലപാതകത്തിന് കാരണമായെന്ന് കരുതപ്പെടുന്ന ബോംബ് ഇസ്രയേൽ സ്ഥാപിച്ചിരുന്നുവെന്നും ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ഇറാൻ അമേരിക്കൻ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 7 പശ്ചിമേഷ്യൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചാണ് ന്യൂയോർക്ക് ടൈംസ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടത്. കഴിഞ്ഞ ദിവസമാണ് റിപ്പോർട്ട് പുറത്തു വന്നത്. അത് പ്രകാരം ഖത്തറിൽ താമസിച്ചിരുന്ന ഇസ്മായിൽ ഹനിയെ പുറം രാജ്യങ്ങളിൽ എവിടെയെങ്കിലും വെച്ച് കൊലപ്പെടുത്താനായിരുന്നു ഇസ്രയേൽ പദ്ധതിയിട്ടിരുന്നത്. അങ്ങനെയാണ് ഹനിയ പലവിധ ചർച്ചകൾക്കായി നിരവധി തവണ വന്നുപോയിരുന്ന ഇറാനെ തന്നെ കൃത്യം നടത്താൻ ഇസ്രയേൽ തെരഞ്ഞെടുത്തത്. ഹനിയ ഇറാനിലെത്തുമ്പോൾ സ്ഥിരമായി താമസിക്കുന്ന മുറി മനസ്സിലാക്കിയിരുന്നു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ കീഴിലുള്ള ടെഹ്റാനിലെ നിഷാദ് എന്നറിയപ്പെടുന്ന കോമ്പൗണ്ടിലെ ഗസ്റ്റ് ഹൌസിൽ ഹനിയ താമസിക്കുന്ന മുറി അങ്ങനെയാണ് കൊലപാതകത്തിന് തെരഞ്ഞെടുക്കുന്നത്. അവിടെ 2 മാസം മുൻപാണ് രഹസ്യമായി ബോംബ് സ്ഥാപിച്ചത്. വളരെയധികം സുരക്ഷാ ക്രമീകരണങ്ങളുള്ള ഈ മേഖലയിൽ കടന്നുകയറി ബോംബ് സ്ഥാപിച്ചത് എങ്ങനെയെന്നത് ഇപ്പോഴും വ്യക്തമല്ല. ചൊവ്വാഴ്ച ഇറാനിലെത്തിയ ഹനിയ റൂമിലുണ്ടെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ഓട്ടോമാറ്റിക് ഡെറ്റനേറ്റർ ഉപയോഗിച്ച് ബോംബ് സ്ഫോടനം നടത്തിയത്. സ്ഫോടനത്തിൽ കെട്ടിടം കുലുങ്ങുകയും ചില ജനാലകൾ തകരുകയും ഒരു പുറം ഭിത്തി ഭാഗികമായി പൊളിയുകയും ചെയ്തിരുന്നു. ഹനിയയ്ക്കൊപ്പം ആ സമയം മുറിയിലുണ്ടായിരുന്ന അംഗരക്ഷകനും കൊല്ലപ്പെട്ടു. കൊലപാതകം നടന്ന ആദ്യ മണിക്കൂറുകളിൽ മിസൈൽ ആക്രമണമാണ് നടന്നതെന്നായിരുന്നു അഭ്യൂഹങ്ങൾ. ഡ്രോണോ പ്ലെയിനോ ഉപയോഗിച്ചാണ് കൊലപാതകമെന്നും സംശയിച്ചിരുന്നു. എന്നാൽ ഇറാന്റെ വ്യോമ പ്രതിരോധം എങ്ങനെ മറികടന്നുവെന്ന ചോദ്യവും അതിനൊപ്പം ഉയർന്നു. കൂടാതെ മിസൈൽ ആക്രമണമാണെങ്കിൽ ഉണ്ടാകേണ്ട അത്ര നാശനഷ്ടങ്ങൾ ഹനിയ താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൌസിൽ ഉണ്ടായിട്ടുമില്ല. ബുധനാഴ്ച പുലർച്ചെ 2 മണിയോടുകൂടി ഉണ്ടായ സ്ഫോടനത്തിൽ ജനാലകൾ തകരുകയും കോമ്പൗണ്ടിന്റെ മതിലിന്റെ ഒരു ഭാഗം മാത്രമാണ് തകരുകയും ഉണ്ടായതെന്ന് അവിടെ നിന്നുള്ള ഫോട്ടോഗ്രാഫുകളിൽ നിന്ന് വ്യക്തമാണ്. ഇവ മിസൈൽ ആക്രമണമെന്ന സംശയത്തെ തള്ളിക്കളയുന്നുവെന്നും റിപ്പോർട്ട് പറയുന്നു. സ്ഫോടനമുണ്ടായത് മുറിയിൽ സ്ഥാപിച്ചിരുന്ന ബോംബുകളിൽ നിന്നാണെന്ന് പ്രാഥമിക വിവരത്തെ കണ്ടെത്തിയതായും 2 ഇറാനി ഉദ്യോഗസ്ഥർ ടൈംസിനോട് പറഞ്ഞു. രാജ്യത്തിന് പുറത്ത് ഇസ്രയേലിന് വേണ്ടി കൊലപാതക ദൗത്യങ്ങൾ പ്രധാനമായും നടത്തുന്നത് രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദാണ്. അവർ തന്നെയാണ് ഇതിന് പിന്നിലെന്നും പ്രവർത്തിച്ചതെന്നും നിലവിൽ കരുതപ്പെടുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.